Hello, good evening. നമ്മൾ ഈ ഗുഡ് ഈവനിങ്ങിൽ നമ്മളിപ്പോൾ എന്താ പറയാൻ വന്നത് വെച്ചാൽ, ഇന്ന് നമ്മൾ ഫുഡ് വീഡിയോ ഒന്നുമില്ല. നമുക്ക് ഇന്ന് ഒരു കോരക്കറിയും ചോറൊക്കെ ആയിരുന്നു. നമ്മളെ വെള്ളക്കോരക്കറിയും ചോറും മീൻ പൊരിച്ചൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഒന്നും ഉണ്ടാക്കിയില്ല. എൻ്റെ മോൻ ജിമ്മിൽ പോയി. ഇന്ന് നമ്മളൊരു തമിഴ് ലുക്കിലൊന്ന് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതൊന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് എന്ന്. ശരിയാവോ ഇല്ലയോ എന്ന് പറയണം. ആദ്യം തന്നെ നമ്മൾ നെറുമൊക്കെ ഒന്ന് ശരിക്കും എടുക്കണം. എൻ്റെ ഈ നെറു ഇങ്ങനെ വരത്തില്ലാന്ന്, നെറു ഇങ്ങനെ വരത്തില്ല. ഒന്ന് ഇത് കുറച്ച് ലെങ്ത്ത് വീഡിയോ ആക്കി എല്ലാവരും കാണണം കേട്ടോ. നമുക്കിവിടെ ഒരു സൈഡ് പിന്നെ എന്തെങ്കിലും കുട്ടേണ്ടി വരും. നമുക്ക് അതൊക്കെ പിന്നീട് റെഡിയാക്കാം. നെറു ഏകദേശം ഓക്കെ അല്ലേ? ഇനി നമ്മൾ മേക്കപ്പ് ചെയ്യാം. വെയിറ്റ്, അത്രയൊക്കെ മതി. നമ്മൾ കൈയും കാലും മുഖമൊക്കെ കഴുകി അമ്പലത്തിൽ നിന്ന് കുറിയൊക്കെ തൊട്ട് വന്നതാ. നമ്മൾ നമ്മൾ പുറപ്പെടുമ്പോൾ അതിൻ്റേതായ ഇതിൽ പുറപ്പെടണ്ടല്ലേ. ഇത്തിരി നമ്മളെ വിരലയിൽ തീരാനായി പോയി. നമുക്ക് ഇങ്ങനെയൊക്കെ ആക്കിയപ്പോൾ വലിയൊരു നെറ്റിയൊക്കെ ഉള്ള കാര്യമില്ലേ. എനിക്കിഷ്ടാട്ടോ ഓരോ പുറപ്പാടൊക്കെ.
നമ്മളങ്ങനെ പിരികെ ചെയ്തും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡാർക്ക് ചെയ്തിട്ടും ഡാർക്ക് ചെയ്തിട്ടും റെഡി ആവുന്നില്ല. ഐബ്രോ പെൻസിൽ ഉണ്ടായിരുന്നു, പിന്നെ അത് അതിൻ്റെ മൊന കുറവായിരുന്നു. അപ്പം ഞാൻ വേഗം കൺമഷി എടുത്ത് അങ്ങോട്ട് നമ്മളെ ബഡ്സ് എടുത്ത് കണ്ടിട്ട് അങ്ങനെ എഴുതാട്ടോ. ഇങ്ങനെ എഴുതിയും കൊണ്ട് നിൽക്കുമ്പോൾ നമുക്ക് സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ കാണുമ്പോൾ ബോറടിക്കണ്ട വെച്ചിട്ടാണ് ഞാൻ ഈ സംസാരം ഇടുന്നത്. ഈ സംസാരം ഒരു വെറുതെ ഉള്ളൊരു സംസാരമാണ്. അങ്ങനെ നമ്മളെ മേക്കപ്പ് എങ്ങനെയുണ്ട് എന്നൊക്കെ നമ്മൾ പിരികം കൊണ്ട് കണ്ണുകൊണ്ടൊക്കെ ഒന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവർ നല്ല നൈസ് നീർമ ആയിട്ടാണല്ലോ പിരികം എഴുതുക. പിന്നെ കട്ടിയിൽ എഴുതുന്നവരുണ്ടാവേക്കും, പക്ഷേങ്കിലും ഞാൻ കണ്ടതൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇങ്ങനെ എഴുതി കൊടുത്ത് അതിനെ സെറ്റ് ചെയ്തും കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം എടുക്കുന്നുണ്ട് കേട്ടോ ഈ വീഡിയോ. എനിക്കാണെങ്കിൽ ഓടിക്കാനും പറ്റുന്നില്ല, കാരണം ഞാൻ ഇടക്കിടക്ക് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സംസാരം മിസ്സാവും, അതുകൊണ്ടാണ്.
സെറ്റ്.
അങ്ങനെ അങ്ങനെ നമ്മൾ കണ്ണിൻ്റെ വാലിൻ്റെ അവിടെ ഇച്ചിരി കറുപ്പിച്ച് കൊടുക്കാം കേട്ടോ. ആ കൺമഷി ശരിക്ക് കണ്ണിൻ്റെ ഉള്ളിൽ എഴുതണം. അവർ കണ്ണ് നല്ല കണ്ണിലൊക്കെ നിറച്ച് കൺമഷിയൊക്കെ ഇടുമല്ലോ. പക്ഷെ ആ കൺമഷി ഇട്ടാൽ കുറേ കഴിഞ്ഞ് ഉപയോഗിച്ചിട്ട് അപ്പോൾ കണ്ണ് നീറും, കണ്ണിൽ നിന്ന് വെള്ളം വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ കണ്ണിൻ്റെ വാൽ മാത്രം ഇട്ട് കൊടുത്ത് നമ്മൾ ഐലൈനർ എടുക്കുകയാണ് കേട്ടോ.
എങ്ങനെ കഴിഞ്ഞില്ല കേട്ടോ, നീണ്ടിങ്ങനെ പുഴ പോലെ കിടക്കുകയാണ് നമ്മളെ അവിടെ. അയ്യോ, ഐലൈനർ ഏതാ പഴയതെടുക്ക.
അപ്പോൾ എന്തൊക്കെയോ സംസാരിച്ച് അത് കേട്ടോന്നോ. ആ അങ്ങനെ ഐലൈനർ എടുത്ത് നമ്മൾ കണ്ണെഴുതി കൊണ്ട് നിൽക്കുകയാണ്. കണ്ണെഴുതുന്ന സമയം കുറച്ച് നേരമുണ്ട്.
ഇനി സംസാരിക്കാണ്ട് വീഡിയോ എടുക്കാം, എന്നാൽ നമുക്ക് വേഗം ഓടിച്ച് വിടാലോ.
നേ
അപ്പോൾ ഇത് സംസാരിച്ചില്ലേ?
അങ്ങനെ നമ്മൾ കണ്ണെഴുതി കൊണ്ട് നിൽക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോ പിന്നെ കാണാതെ പോകരുത്. ലാസ്റ്റ് ലുക്കൊന്ന് നിങ്ങൾ കാണേണ്ടത് തന്നെയാണ്. ഒറിജിനൽ തമിഴ് ലുക്കിലാണ് നമ്മൾ പ്രത്യക്ഷപ്പെടുന്നത് ഗൈസ്. അപ്പോൾ അത് നമ്മൾ കാണാതെ പോകരുത്. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇതൊക്കെ എന്ത് കഷ്ടപ്പാടാണെന്ന് നിങ്ങൾ വിചാരിക്കും. ഇതൊന്നും കഷ്ടപ്പാടല്ല. ഈ കണ്ണെഴുത്തും പൊട്ടും ഒന്നും നമുക്ക് കയ്യൊട്ടും പാട്ടും എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു പരിപാടിയാണ്. അപ്പോൾ ഒന്ന് സൗണ്ട് എടുക്കടാ, സൗണ്ട് കുറയ്ക്കടാ ടി വി. നമ്മളാ പറഞ്ഞത് ഇതിൽ പെട്ടിട്ടുണ്ടാവും. അപ്പുട്ടാ. ആ അങ്ങനെ നമ്മളെ സൗണ്ട് കേട്ടിട്ട് നിങ്ങൾ ഞെട്ടണ്ട കേട്ടോ. എനിക്കിത് ഞാൻ സൗണ്ട് കൊടുക്കുകയാണ്, പിന്നെ അത് പോസ് ചെയ്ത് അങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. അതുകൊണ്ടാണ് നമ്മളെ വീഡിയോ ഒക്കെ അങ്ങനെയൊക്കെ തന്നെ നമ്മൾ താഴെ എഴുതി മേലെ എഴുതി വാല് വെച്ച് അങ്ങനെ ഒരു കണ്ണിൻ്റെ മിനുക്ക് പണിയാണ് നമ്മൾ മുഴുവനായിട്ട് ഇതിൽ കിടക്കണത്. അത് കഴിഞ്ഞ് അതൊന്നല്ല എൻ്റെ കുട്ടികളെ ഒരു പൊട്ടിൻ്റെ പണി കുറച്ചൊന്നല്ല.
എൻ്റെ കണ്ണിൻ്റെ മുകളിൽ ചെറുതാകുമ്പോൾ ഒരു പലനുണ്ടായി എനിക്ക്, അതിൻ്റെ ഒരു അടയാളം ഉണ്ട് കേട്ടോ അവിടെ, ഇങ്ങനെ ചെറിയൊരു
കാരണം വെച്ചാൽ നമ്മൾ കണ്ണാടി നോക്കി പൊട്ടിടുന്ന മാതിരിയല്ല കേട്ടോ ഈ നമ്മളെ ഇതെന്ന് പറഞ്ഞാൽ ഫോണിലേക്ക് നോക്കി ഇങ്ങോട്ട് പൊട്ടിടുന്നത് അത് കുറച്ച് റിസ്ക് തന്നെയാണ്.
ഹായ്.
ഞാൻ കണ്ണാടി നോക്കി നല്ല സിമ്പിളായിട്ട് പൊട്ടിടും. ഇതെനിക്ക് കണ്ണും കാണുന്നില്ല, ഒന്നും കാണാത്ത മാതിരി. ഒരു ത ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഈ സൈഡാന്ന് തോന്നുന്നു, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ നമ്മളെ കണ്ണെഴുത്ത് കഴിഞ്ഞില്ല ഗൈസ്. അപ്പോഴേക്ക് ഞാൻ പൊട്ടിലേക്ക് കടന്നുപോയി. പൊട്ടിലേക്ക് കടന്നതല്ല, ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. അപ്പം മിണ്ടാണ്ട് ചെയ്തതാണ് കണ്ണെഴുത്ത്. കഴിഞ്ഞില്ലേ പെണ്ണേ കണ്ണെഴുത്ത്. അങ്ങനെ നമ്മൾ അന്ന് അണിഞ്ഞൊരുങ്ങുകയാണ്. ഈ അണിഞ്ഞൊരുക്കൊക്കെ തന്നെ നമുക്ക് നമ്മളെ ലൈഫിൽ ഏറ്റവും വലിയ വിലപ്പെട്ടതാണ്. ഞാൻ ചെറുപ്പം മുതലേ എനിക്കിങ്ങനെ സുന്ദരിയാവാനും അണിഞ്ഞൊരുങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
നമ്മൾ കണ്ണെഴുതൽ കഴിഞ്ഞു, പുരിക എഴുതൽ കഴിഞ്ഞു.
കണ്ണാടിയിൽ നോക്കി ഞാൻ
പുരിക ഒന്നും കൂടി ഡാർക്ക് വേണേനല്ലോ, വേണ്ടല്ലേ?
കണ്ണ കണ്ണാടിയിൽ നോക്കി ഞാൻ സംസാരിക്കാറുണ്ട് ഒന്നുകൂടി.
കുറച്ച് നേർമയല്ലേ അവർ എഴുതുക, നമ്മളിങ്ങനെ നേർമേലെ തന്നെ മതി.
മിഴിയണ ഞാനടയ്ക്കുമ്പോൾ കനവുകളിൽ നീ മാത്രം, മിഴിയണ ഞാൻ തുറന്നാലും നിലവുകളിൽ നിൻ മുഖം മാത്രം. അപ്പൊ നമ്മൾ കണ്ണെഴുതി പിരികെഴുതി. ഇനി നമുക്ക് എന്താ വേണ്ടത്? പൊട്ട്. അതാണ് അവരെ മെയിൻ. പൊട്ടിന് കുറച്ച് പണി. ആ അവർ പൊട്ട് നമുക്ക് ലിപ്സ്റ്റിക് എടുക്കാം. വെയിറ്റ്, നമ്മൾ ലിപ്സ്റ്റിക് എടുത്തു. നമ്മളടുത്ത് ശിങ്കാറില്ല. അപ്പോൾ നമ്മൾ ലിപ്സ്റ്റിക് എടുത്തിട്ടാണ് നമ്മൾ പൊട്ടിടാൻ പോകുന്നത്.
അങ്ങനെ കഴിച്ച് നമ്മൾ പൊട്ടിൻ്റെ മിനുക്ക് പണിയിലേക്ക് കിടന്ന്. അത് നിങ്ങൾക്ക് ഭ്രാന്താവും കാണുമ്പോൾ, എനിക്ക് തന്നെ ഭ്രാന്തായതാണ്. ആ ഭ്രാന്ത് പിന്നെ ഞാൻ കട്ട് ചെയ്തില്ല.
ലിപ്സ്റ്റിക് എടുത്ത് നമ്മൾ പൊട്ടിട്ട് ഇനി നമ്മൾ അതിൻ്റെ മുകളിൽ സിന്ദൂരം സിന്ദൂരം തൊടണോ?
കാരണം വെച്ചാൽ ഞാൻ കഷ്ടപ്പെട്ടിട്ട് കൊളാക്കുന്നതൊക്കെ നിങ്ങളൊന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
ഈ പൊട്ടൊരു ഭംഗിയുണ്ട് അല്ലേ?
അങ്ങനെ നമ്മൾ പൊട്ട് തൊട്ട് ചെരിഞ്ഞും മറിഞ്ഞും നോക്കി, വളഞ്ഞും തിരിഞ്ഞും നോക്കി. അപ്പോൾ പിന്നെ ഒന്ന് ഡാർക്ക് ചെയ്യാറുന്ന് വീണ്ടും നോക്കി.
നമുക്ക് റൗണ്ടായില്ല കുഞ്ഞെ.
അങ്ങനെ മായ്ച്ച് തിരിച്ച് വളച്ചൊടിച്ച്
ടെക്സ ബേബി വൈ
പൊട്ടെല്ലാം തൊട്ട് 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 വട്ടപ്പൊട്ട് തൊട്ട് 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 വട്ടായ കേസായി ഇപ്പോൾ എനിക്ക്.
ഇതന്നെ മതി. ഇത് നമ്മളെ ഹൈലൈറ്റ് പൊട്ട, നല്ല കളറാണ്.
അത്രയ്ക്കും വട്ടായിക്കണേ ഈ പൊട്ട് തൊട്ടിട്ട്.
ഇതൊന്ന് നമുക്കൊന്നുകൂടി ഡാർക്ക് കൊടുക്കാം.
പക്ഷെ അതൊക്കെ നമ്മളതൊരു രസത്തോടെ തന്നെയാണ് കേട്ടോ. നമുക്ക് സമയം പോണ്ടേന്നേ. നമ്മളെ മോൻ ജിമ്മിനും പോയി, പിന്നെ അമ്മായി കിടക്കാനും പോയി, പിന്നെ നമ്മളൊറ്റയ്ക്ക്. ഓ, നമ്മളെ സൗന്ദര്യം നോക്കുക. വലിയ പൊട്ടൊരു അഴക് തന്നെയാണ് അല്ലേ? പക്ഷേങ്കിൽ നമുക്ക് ഈ ഇതിലൊക്കെ ഫോട്ടോഷൂട്ടിനൊക്കെ നന്നാവും കേട്ടോ. നമ്മളെ നേരിട്ട് കാണുമ്പോൾ എനിക്ക് എന്തോ പോലെ. ഇപ്പം ഞാൻ പണ്ടും തൊടലില്ല വലിയ പൊട്ട്. വലിയ പൊട്ട് ഗോപിപ്പൊട്ടൊക്കെ തൊട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ വട്ടപ്പൊട്ട് അങ്ങനെ തൊടലില്ല. ചേച്ചിയാണ് വലിയ പൊട്ട് ഇടുക. ഓ, ചേച്ചീൻ്റെ പൊട്ട് വലിയ ചേച്ചീൻ്റെ പൊട്ട് കേട്ടോ, വല്ലാത്തൊരു പൊട്ടാണ്, ഒന്നൊന്നര പൊട്ടാണ്.
പറഞ്ഞിട്ടൊന്നുമില്ല, പരന്ന മാതിരി തോന്നും കേട്ടോ. ഇനി നമുക്ക്
അയ്യോ, അങ്ങനെ നമ്മൾ എന്തൊക്കെയോ പറഞ്ഞിട്ട് പിന്നെ ആ പൊട്ടൊക്കെ റെഡിയായി എന്നുള്ള ഭാവത്തിലായിരിക്കണത്.
ഞാൻ ഏറ്റവും വലിയ തന്നെയല്ലേ ഇതല്ല,
ഇനി അതാ ഞാൻ റൗണ്ട് ചെയ്യുക, അതിന് ഡാ അതിൻ്റെ ചുറ്റും ബോർഡർ കൊടുക്കാൻ പോവാ. ബോർഡർ കൊടുത്ത് തമിഴൻ ലുക്കൊക്കെ ആക്കി. ആഹാ, എന്തോ ഒരു ഐശ്വര്യത്തിലാണ് തൊടണത്. വട്ടുമല്ല ഗോപിയല്ല. അതാ നല്ല രസമുണ്ട് കാണാനിപ്പോൾ. ഞാൻ തന്നെ എപ്പോഴാണൊന്ന് വൃത്തിക്ക് കാണുന്നത്. അപ്പം ഞാൻ പൊട്ടിടുന്ന തിരക്കിലായിരുന്നു. ആ എൻ്റെ പൊട്ടെ ഒന്നൊന്നര പൊട്ടാണ് കേട്ടോ കുട്ടികളെ. നിങ്ങളിത് ഇട്ടേച്ച് പോകരുത് കേട്ടോ. ഇത് ലാസ്റ്റ് വരെ കാണണം കേട്ടോ. ലാസ്റ്റ് നല്ല കോമഡി ആയിട്ടുണ്ട്. അതാണ് അതെന്താന്നുള്ളത് നിങ്ങൾ കാണുന്നെ വേണം, കണ്ടേ മതിയാവുള്ളൂ. കാണും, നിങ്ങൾക്കറിയാം ഇതിലെന്തെങ്കിലും ഒന്ന് ഉണ്ടാവും എന്നുള്ളത്. കണ്ടോ പൊട്ടിൻ്റെ കോലം തന്നെ കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് എൻ്റെ അവസ്ഥ. അതാ നല്ല നാടകത്തിന് പുറപ്പെടണമായിരുന്നുണ്ട് അല്ലേ?
ഇനി അടുത്തതായി
പിന്നെ പൊട്ടൊക്കെ ചെറുതാക്കി നമ്മളിതാ കുറിയും വരച്ച്, എന്നിട്ടാണ് രസം. പിന്നെ എന്താ നിങ്ങൾ തന്നെ കണ്ട് കണ്ടോളി. ഞാനിതൊക്കെ ഒന്ന് കട്ടാക്കണോ കട്ടാക്കണോ വെച്ചു. പിന്നെ ഇതൊക്കെ കട്ടാക്കിയാൽ പിന്നെ ഈ വീഡിയോയിൽ എന്താ ഉള്ളത് ഒന്നുമില്ല.
വേറെ കുറിയ. എൻ്റെ പൊട്ട് കുറച്ച് വലുതായിപ്പോയില്ല, അതൊന്ന് തുടച്ചാൽ മതി, അപ്പം എന്നാൽ റെഡിയാവും.
ഞാൻ പൊട്ടൊക്കെ ലെവലാക്കി എടുത്തിട്ടോ ഞാൻ.
എനിക്കിതിൽ ചെറുതായിട്ട് തോന്നുന്നു. എൻ്റെ അൾമാരക്കണ്ണാടി പോയി നോക്കുമ്പോൾ അമ്മാതിരി ചക്കപ്പൊട്ട. എൻ്റെ മുഖം കണ്ടിരിക്കന്നെ മനസ്സിലാവില്ല.
ഈ പൊട്ടിന് ചിലപ്പോൾ എനിക്ക് എന്തായാലും അവാർഡ് കിട്ടുമോ ഈ പൊട്ട് തൊട്ടേന്.
നമുക്കങ്ങനെ കൈ കൊണ്ട് തന്നെ തൊടാം.
അത്രയ്ക്കും വൃത്തികേടാക്കി തൊട്ടിക്കണ. അതാണ് അതാ ഞാൻ പറഞ്ഞത്.
സെറ്റ്.
അവരെപ്പോഴും അവിടെ മൂക്കിൻ്റെ തുമ്പത്തല്ലേ കുറിയൊക്കെ വരയ്ക്കുക. എനിക്കങ്ങനെ കുറിയൊക്കെ വരയ്ക്കാൻ ഇഷ്ടാട്ടോ.
കുറച്ച് മൂക്കുമേലായിപ്പോയോ പൊട്ട്?
ഇനി അങ്ങനെയൊക്കെ ഒന്ന് വരച്ച് നോക്കണം,
മൂക്കിന് മേലായിപ്പോയില്ലേ, കുഴപ്പമില്ല, ഓരങ്ങനെ തന്നെയാ തൊടുക.
അതൊക്കെ ഒരു അഴകുണ്ടാവും. എനിക്കില്ലേ, ഞാനല്ലേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മളെ പിന്നെ തമിഴ് സീരിയൽ എടുത്തുവച്ച് മൊബൈലിൽ എടുത്തുവച്ച് നോക്കൂട്ടോ, കാണൂട്ടോ.
അമ്പിളി വട്ടത്തിൽ പപ്പടം വേണോ?
അപ്പം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഞാൻ ഇമ്പളെ ശരണ്യമോളെ
പൊട്ട് പോക്കായിപ്പോയില്ലേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അത് മായ്ക്കണ്ടേ?
ഭയങ്കര ഫാനാട്ടോ. അവൾ മരിച്ചുപോയി.
അങ്ങനെ മതി.
അവളേക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഹാലിബായി ഷൂട്ടിങ്ങിനൊക്കെ വന്നിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
നമുക്കൊന്ന് പൊട്ട് ഇങ്ങനെ മേലോട്ടേക്ക് ആക്കി കൊടുത്താലോ?
ഹാലിബായി ഷൂട്ടിങ്ങിന് വന്നിട്ട് മോഹൻലാലൊക്കെ വന്നിന്. അന്ന് എൻ്റെ മോള് രണ്ടാം ക്ലാസ് പഠിക്കുക, രണ്ടാം ക്ലാസ്സിൽ തന്നെയാണോ അവിടെ വിദ്യാവർദ്ധിനി നാല് വരെയുള്ളത്, രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നുള്ളൂ.
നമ്മൾ പൊട്ട് നമ്മൾ മായ്ച്ചു ഗൈസ്.
അപ്പോൾ വാശി പിടിച്ച് ഞങ്ങളെ കൂടെ വന്നിട്ട് വാശി പിടിച്ച് മോഹൻലാലിന് ഷേക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്.
നല്ല വൃത്തിക്ക് അത് മായ്ച്ച്, ഇത് ശരിയല്ല,
അപ്പോൾ അവിടേക്ക് ആരും കടത്തി വിടണമൊന്നുമില്ല.
കുറച്ച് ഉയർച്ചയിൽ തൊടണം പൊട്ട്.
അപ്പോൾ ഏട്ടൻ്റെ മോള് പറഞ്ഞു ഒന്നും നോക്കണ്ട മോളെ, കയറ കയറൊക്കെ കെട്ടീനി അവർ.
എനിക്ക് നല്ല
കോമ്പൗണ്ടിലേക്ക് കിടക്കാണ്ടൊക്കെ ആ കയറോള് പൊന്തിച്ചു കൊടുത്ത് ഏട്ടൻ്റെ മോള് നിഗീൻ്റെ അമ്മ ഓടിപ്പോയി ഷേക്കിൻ്റെ അടുത്ത് വാന്ന് പറഞ്ഞു.
ഇടി പോകുന്നുണ്ട് ഗൈസ്, ഇടി പട ഉണ്ട്.
ഓള് ഓടിപ്പോയി. മോഹൻലാൽ അവിടെ കസേര ഇട്ടിരിക്കേനു. അങ്ങനെ എന്തോ കഥയൊക്കെ കേൾക്കുകയായിരുന്നു. ഓടിപ്പോയി മോഹൻലാലിൻ്റെ ചെവിട് അതിലൂടെ കൈ അങ്ങോട്ട് നീട്ടി. അപ്പോൾ മോഹൻലാൽ ഇത് എവിടെ നിന്ന് ഒരു കുഞ്ഞിക്കൈ വരണ വെച്ചിട്ട് ഇങ്ങനെ നോക്കുക.
ഇനി നമുക്ക്
തിരിഞ്ഞിങ്ങനെ നോക്കുമ്പോൾ മോളിങ്ങനെ കൈ ബാഗും ഉണ്ട് കൈമേൽ. മോഹൻലാൽ വേഗം തിരിഞ്ഞ് നിന്ന് ഓക്ക് ഷെയ്ക്കേൻ്റെ കൊടുത്ത്.
നമ്മൾ പൊട്ട് തൊടാൻ പോവാണ്.
അതാണ് ഓൾ അത്ര ചെറുപ്പത്തിലേ ഒക്കെ എന്ത് വിചാരിച്ചാലും നടക്കണം, അതുപോലെ തന്നെ എല്ലാം നടത്തി. അതാ എൻ്റെ രണ്ടാമത്തെ പൊട്ടിൻ്റെ കഥ ഇതാണ്.
വാടാതെ പൂവേ വാടാതെ പൂവേ.
അപ്പോൾ അന്ന് അവൾ വന്നിനി കേട്ടോ, ശരണ്യ അവിടെ വന്നിനി. ശരണ്യനെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ സൗണ്ട് കൊടുക്കുകയാണ് മോനെ വീഡിയോയ്ക്ക്. മോൻ വിചാരിച്ച് ഞാൻ വീഡിയോ കോൾ ചെയ്യണം അമ്മ ഇട്ടാണ്, അമ്മൂനോട് എന്തിനാ അമ്മൂൻ്റെ കാര്യം പറയണേ വിചാരിച്ചിട്ടോ വന്നു നോക്ക്, നിങ്ങൾ ആരോടാ പറയണേ വെച്ച്.
ശരിയോ? ആ എനിക്ക് വയ്യ എൻ്റെ പൊട്ട്. അതും നമ്മൾ വാങ്ങിച്ച് അടുത്ത് നമ്മൾ തൊടാൻ പോവാണ്. ഈ വീഡിയോ ഞാൻ ഇടലുണ്ടാവില്ല കേട്ടോ, എന്തായാലും ചിലപ്പോൾ
ആ വെളിച്ചെണ്ണ എടുത്ത് വെച്ചത്.
ആ ഞാൻ എടുത്തേക്കട്ടോ, ഞാൻ ഈ വീഡിയോയ്ക്കൊന്ന് സൗണ്ട് കൊടുക്കുകയാണ്.
കുഴപ്പമില്ല.
ആ ഈ പൊട്ടുമ്മൽ ഉറപ്പിച്ചുമ്പോൾ മൂന്ന് വട്ടം ഉറപ്പിച്ച്
കറുപ്പ് പൊട്ട് ഞാൻ ചെറുതിലും തൊട്ടില്ല, ഒരു കാലത്തും തൊടില്ല, എനിക്ക് ഇഷ്ടമല്ല കറുപ്പ് പൊട്ട്.
ഇനി നമ്മൾ സൗണ്ട് കൊടുക്കൽ നിർത്താണ്. ഇനി ഞാൻ തന്നെ സൗണ്ട് തരുന്നുണ്ട്.
കറുപ്പ് പൊട്ട്. ഇനി നമുക്ക് അതിൻ്റെ മേലെ ഇനി നമ്മളൊന്നും ചെയ്യണില്ല, കുളായിപ്പോയി. ശിങ്കാർ അടച്ചു വയ്ക്കുന്നു. അപ്പോൾ നമ്മളെ മേക്കപ്പ് ഇവിടെ കഴിഞ്ഞു. കഴിഞ്ഞില്ല, ഇനി നമ്മൾ കുറി തൊടാണ്ട്. ഞാൻ ചെയ്ത് ഞാൻ തന്നെ പറയും സൂപ്പർ. ഇനി നമുക്ക് ലിപ്സ്റ്റിക് തുപ്പലെനിക്ക് എങ്ങനെ ആക്കിയപ്പോൾ ഇതിൽ ഒരിത്. ഇനിയാണ് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവം നടക്കാൻ പോണത്. അതിനാണ് നമ്മൾ നേരത്തെയൊക്കെ റെഡിയാക്കി വെച്ചത്. പറഞ്ഞുതരാം. ഇതാ ഓരോ സിന്ദൂരത്തിനൊരു പ്രത്യേക കളറുണ്ട്. ആ സിന്ദൂരം ഇതാ വരുന്നത്. വാടാതെ പൂവേ വാടാതെ പൂവേ. നമ്മളെ ലാസ്റ്റ് ലുക്ക് എങ്ങനെയുണ്ട്? സൂപ്പറാണോ? നമ്മളെ തമിഴ് ലുക്കാണിത്. നമ്മളെ എന്നോ വാങ്ങിയ മാലയാണ്, ഇട്ടില്ല, മോളെ മാലയാണ്. എങ്ങനെ സൂപ്പറായിണ്ടോ? അടിപൊളിയായിണ്ടോ? അപ്പം ഇത് ഞാൻ കഷ്ടപ്പെട്ട് ബ്ലൗസൊക്കെ പാകാണ്. കുറേ കാലം ഈ സാരിയൊക്കെ എടുത്ത് നോക്കിയിട്ട്. അപ്പം ഈ സാരീൻ്റെ താഴത്തോട്ടൊക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ടാറ്റാ. എൻ്റെ മക്കൾക്കൊക്കെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നമ്മൾ എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ വണക്കം. ഇന്ന് ഞാനൊരു തമിഴ് സ്റ്റൈലിൽ ചമഞ്ഞൊരുങ്ങിയതാണ്. നമുക്കിങ്ങനെ വീഡിയോയിലൊക്കെ വരാൻ പറ്റുള്ളൂ ഒക്കെ അപ്പോൾ പൂതിക്ക്. അപ്പോൾ എട്ടരയായി. എൻ്റെ കുട്ടികളൊക്കെ വീട്ടിലെത്തി. വീഡിയോ കാണുമ്പോൾ എൻ്റെ ഈ ലുക്കൊന്ന് നോക്കിക്കൊണ്ട് കമൻറ്റ് ചെയ്യണം. പിന്നെ ലൈക്ക് നിങ്ങൾ ചെയ്യേ ചെയ്യരുത്, കാരണം ലൈക്ക് നമുക്ക് വേണ്ട, അത്ര തന്നെ. പിന്നെ അല്ല. അപ്പം നമ്മളെ മേക്കപ്പൊക്കെ ചെയ്ത് എന്തെല്ലാം ഒരു സാധനങ്ങളുണ്ട് അവിടെ, കൊട്ട വട്ടി വെട്ടിക്കേറ്റ്. അപ്പം ഇതൊക്കെ എടുത്ത് വെക്കണം. ഇതൊക്കെ അഴിച്ച് വെച്ച് അങ്ങനെ മടക്കി വെക്കണം. അപ്പം ടാറ്റാ. എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ എല്ലാവർക്കും സുഖനിദ്ര പറഞ്ഞുകൊണ്ട്, ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ലവ് you. ഉമ്മ എൻ്റെ.
എൻ്റെ ഈ ഈ എൻ്റെ വീഡിയോയ്ക്ക് ഒരു ചാഞ്ചാട്ടമൊക്കെ എന്താണെന്നാവോ. ഈ വീഡിയോയ്ക്ക് എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. എന്തോ ഒന്ന് കാര്യമായിട്ട് ചെയ്യുമ്പോൾ അപ്പോൾ നല്ല നിറമൊക്കെ തോന്നുന്നുണ്ട്. മഞ്ഞെടുത്തപ്പോൾ നല്ല നിറമൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ടാറ്റാ, ലവ് you എല്ലാവർക്കും. സുഖനിദ്ര, ശുഭനിദ്ര, good night, tata, love you. ചക്കര ഉമ്മ, പഞ്ചാര ഉമ്മ, തമിഴിൽ വണക്കം ഉമ്മ. അപ്പോൾ ലാലാ ലാലാ ടാറ്റാ. അപ്പോൾ ഹായ്, നമ്മൾ മുഖമൊക്കെ ഒന്ന് കഴുകി, കുറച്ച് കഴുകി, ഇവിടെയൊക്കെ അങ്ങ് കഴുകി ഒക്കെ റെഡിയാക്കി. നമ്മളെ തമിഴ് ലുക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യണ്ട ലൈക്ക് ചെയ്യണ്ട, പിന്നെ ഷെയർ ചെയ്യണ്ട, കമൻറ്റ് ചെയ്യണ്ട, പിന്നെ വീഡിയോയും കാണണ്ട. അങ്ങനെ പറഞ്ഞാലെങ്കിലും നിങ്ങളൊക്കെ ചെയ്യേക്കും. ടാറ്റാ. നമ്മളെ മേക്കപ്പ് കുട്ടിയും കൊണ്ട് നമ്മൾ പോട്ടെ. ടാറ്റാ, ലവ് you, ഉമ്മ.